എല്ലാവർക്കും നമസ്കാരമുണ്ട്. അങ്ങനെ നമ്മൾ മലക്ക് പോയിട്ട് ഇന്നലെ രാത്രി ഒരു പതിനൊന്നര ആകുമ്പോൾ എത്തി കേട്ടാ. അപ്പോൾ നമ്മൾ വരുമ്പോൾ ചങ്കമ്മ നല്ല ഉറക്കാന്ന്, അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പം അമ്മ ചായയെല്ലാം കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മമ്മേ എന്നിട്ട് അമ്മമ്മക്ക് അരവണ കിട്ടീന? അരവണ അരവണ കിട്ടീനാ? അപ്പോൾ ഞാൻ രാവിലെ തന്നെ പോയിട്ട് മുടിയെല്ലാം മുറിച്ചിട്ട് വന്നിട്ടാ. മുടി മുറിച്ച് ഷേവെല്ലാം ചെയ്ത് വന്നു. അപ്പോൾ ആ സമയം അമ്മമ്മക്ക് അഗി അരവണ കൊടുത്തിട്ട് കേട്ടോ. നമ്മൾ അനിയൻ മൂസാറിനെ അരവണ കൊടുത്തു. അവണൊക്കെ വീഡിയോ നിർക്കാൻ പറ്റിയില്ല. അപ്പോൾ അമ്മ അരവണ അയച്ചു. പിന്നെ പൊരിയും മലരെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തിന്. പിന്നെ അലുവ, കോഴിക്കോട് അലുവ ഉണ്ടായിരുന്നു, അത് കൊടുത്തു. നമ്മുടെ നാട്ടിലെല്ലാ വീട്ടിലും പ്രസാദം അവിടുത്തെ കൊണ്ട് കൊടുത്തിട്ടാ. അനിയനും അമ്മയും കൂടി ഓരോ കെട്ടായി കൊടുത്തിട്ട് എല്ലാ വീട്ടിലും കൊണ്ട് കൊടുത്തേട്ടാ.
അടുത്തയാ
ഇനിയിപ്പോൾ നമ്മളെ കുറച്ച് ഫാമിലി വീടുണ്ട്. നമ്മളെ ഗീതാന്റീൻ്റെ വീട്ടില്ലേ ശ്രീകണ്ഠാരോ, അപ്പോൾ ആടത്തേക്ക് പോകാണ്ട് നോക്കല്ല നമ്മൾ. അപ്പോൾ ആടെ പോകണം, ആടെ കൊടുക്കണം. പിന്നെ വേറൊരു ആൻറ്റീൻ്റെ ആടെ കൊടുക്കണം. പിന്നെ നമ്മളെ അനിയത്തിക്കുട്ടി ശ്രേയയില്ലേ, ശ്രേയൻ്റെ വീട്ടിൽ കൊണ്ടു പോകണം. അങ്ങനെ മൂന്നാല് വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അരവണയിലും കെട്ടി വെച്ചിട്ട് കെട്ടി വെച്ചില്ലേ ഇതാ ഇങ്ങനത്തെ കാണിക്കാൻ അരവണയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവൻ അരവണ വേറെ ആർക്കും വേണ്ടി ആക്കി ആക്കുന്നുണ്ട്. ഇതാ ഇതാണ്ടാ അരവണ.
മൂന്ന് വീട്ടിൽ കൊടുക്കാനുണ്ടേ പറ.
കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ട് അരവണ കൊണ്ടുതരാൻ നല്ല മറ്റേ. അപ്പോൾ എല്ലാവർക്കും അരവണ കൊണ്ടുതരാൻ അത്ര പാടൊന്നും വാങ്ങിയിട്ടില്ല. ഇതാ മൂന്ന് വീട്ടിലേക്കെല്ലാം കെട്ടുണ്ട്. നമ്മളെ ഈ ഭാഗത്തെ വീട്ടിൽ കൊടുത്തു
ഇരുപത്താറ്.
ഇരുപത്താറ് വീട്ടിൽ കൊടുത്താ
നമ്മളെ വാർഡ് മൊത്തം കൊടുത്തില്ല.
ഇരുപത്താറ് വീട്ടിൽ കൊടുത്തിട്ടുണ്ട് നമ്മൾ ഈ ഭാഗത്തിൽ ഇരുപത്താറ് വീട്ടിൽ. ഇനി മൂന്ന് വാർഡ് മൂന്ന് വീട്ടിലും കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലായി. നമ്മൾ എല്ലാ വർഷം മലക്കോയാലും എല്ലാ വീട്ടിലും ഇങ്ങനെ പ്രസാദം കൊണ്ട് കൊടുക്കലുണ്ട്. ചെറിയ ചെറിയ കട്ടയുണ്ടാവില്ല കേട്ടോ. അരവണ ഒന്ന് ഫുള്ളായിട്ടൊന്നും ഉണ്ടാവില്ല, ഒന്നിൻ്റെ കുറച്ച് എല്ലാവർക്കും കുറച്ച് കുറച്ച് എല്ലാ വീട്ടിലും എത്തണ്ടേ. നമ്മൾ രണ്ടാൾ പോയ എല്ലാ പ്രാവശ്യം പോകുന്നതാണ്. അപ്പം അങ്ങനെ എല്ലാ വീട്ടിലും പ്രസാദം കൊണ്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഫാമിലിൻ്റെ വീട് ഇനിയും കുറേ ഉണ്ട്. ഇന്ന് നമ്മളിപ്പോൾ നാല് ഫാമിലിൻ്റെ വീട്ടിലാണ് പോകുന്നത്. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളായിട്ട് എവിടെയെല്ലാം പോകാണ്ട് എല്ലാം ഏതെല്ലാം ഭാഗത്താണ് ഫാമിലി ഉള്ളത്. നേരത്തെ അരവണ കൊടുത്തിന് കേട്ടാ, ഇപ്പം ആദ്യം കൊടുക്കുന്നുണ്ട്. കമൻറ്റിൽ ആരോ ഏതോ ഒരാട്ടം ചോദിച്ചിട്ട് അമ്മ നമുക്ക് അരവണ കൊണ്ട് കൊടുത്തിട്ടില്ലേ? ഇതാ അമ്മ നമുക്ക് നേരത്തെ കൊടുത്തിന്, ഇപ്പം ആദ്യം കൊടുക്കുന്നുണ്ട് കേട്ടാ. അത് കാണിച്ച കുറച്ച് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടേ ഇല്ല കേട്ടാ. ഞാൻ പിന്നെ രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായിന്, ഉറക്ക ക്ഷീണമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എണീച്ചപ്പാടിനെ മുടി മുറിക്കാനെല്ലാം പോയി, അത് ലേറ്റായി. വേണ്ട അരവണ മലക്ക് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. നല്ല ദർശനമായിരുന്നു. നമ്മൾ രാത്രി മല കയറിന്, രാത്രിക്കത്തെ ദർശനം കിട്ടി. ഹരിവാസനം കേട്ട് നട അടക്കുന്ന അത് നേരിട്ട് കാണാൻ വേണ്ടി പറ്റിന് കേട്ടോ. അത് വലിയൊരു ആഗ്രഹമായിരുന്നു സന്നിധാനത്ത് നിന്ന് ഹരിവാസനം കേൾക്കണമെന്ന്. അതെല്ലാം ഭാഗ്യം കൊണ്ട് കേൾക്കാൻ പറ്റി. പിന്നെ നമ്മൾ രാവിലെ അഭിഷേകം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാനാകുമ്പോൾ ആദ്യം ഒന്നും കൂടി ദർശനം കാണാൻ പറ്റിന് കേട്ടോ. എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയും കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, വലിയ തിരക്കും ഉണ്ടായിട്ടില്ല. എല്ലാ സ്വാമിമാർക്കും നല്ല ദർശനം കിട്ടിന് കേട്ടോ. ഇത്ര സമയം നല്ല കാറ്റും മഴയും. ഇപ്പം മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കറണ്ട് പോക്കും വരുത്തേനും ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കോട്ടിലിട്ട് നമ്മൾ സ്കൂട്ടി എടുത്തിട്ട് പോകുന്നുണ്ട്, രണ്ട് സ്കൂട്ടി എടുത്തിട്ട് പോകുന്നത്. ആ കറണ്ട് പോയിട്ടാ. ഹലോ ഗേസ്, കറണ്ട് പോയി ഗേസ്. അപ്പോൾ ഫുള്ള് കറണ്ട് പോയിട്ടാ.
ആ ഏട്ടന്റെ മുഖം കാണിക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ടാ. അപ്പോൾ കറണ്ട് പോയി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ ശ്രീടാത്തേക്ക് പോകുന്നത് നമ്മളെ ഗീതാനിൻ്റെ വീട്ടിൽ.
അവിടെ കരണ്ട് അവിടെ കാണാം.
അവിടെ കറണ്ട് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ ഒരു അനിയത്തി കുട്ടീൻ്റെ ആടാ, നമ്മളെ ഗീതാൻ്റെ മോളുണ്ട്, നമ്മളെ പെങ്ങള്. ഇതുവരെ വീഡിയോയിൽ നിങ്ങൾ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഓള് എരമത്താ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുപോയിന് കേട്ടോ. അതുകൊണ്ട് ഇതുവരെ ആരും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓളാടെ വന്നിട്ടുണ്ട്. പിന്നെ ഓളെ ഒരു ഏട്ടനുണ്ട്, ഓനാണെങ്കിൽ ഇന്നലെ മലക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓളാടെ വന്നിട്ടുള്ളത്. പിന്നെ ഒരു കുട്ടിയുണ്ട് ഓക്ക്, നമ്മളെ മരുമോള് മിച്ചു, മികാലക്ഷ്മി എന്ന് വിളിക്കലേട്ടാ. അപ്പോൾ അവിടെ കറണ്ട് ഉണ്ടെങ്കിൽ അവരെയും കൂടി ഞാൻ കാണിച്ചു തരാം. എല്ലായിടത്തും മഴയുണ്ടെന്നാണ് പറഞ്ഞത്. പൊതുവേ ഇന്ന് എല്ലായിടത്തും മഴയാണ്. അപ്പോൾ ആടെയും കറണ്ട് പോയിനൊന്നും അറിയില്ല. കറണ്ട് ഉണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കും കേട്ടോ. ഇതാ വന്നിട്ടാ കറണ്ട് വീണ്ടും വന്നിരിക്കുന്നു ഗൈസ്.
അമ്മ പോയിട്ട്
കറണ്ട് പോക്കും പറ്റുവാന്ന്. മലക്കും ചെറുതായിട്ട് മഴയിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കോട്ടലിട്ടിട്ടാ മല കയറിന്. നമ്മളെ സ്വാമിയാർ കുറച്ച് നനഞ്ഞിന്. പിന്നെ ചെറിയ മഴയുണ്ടായിട്ടുള്ളൂ. ഞാൻ പിന്നെ തണുപ്പ് പിടിക്കണ്ട വെച്ചിട്ട് കോട്ടിട്ടിട്ടാണ് മല കയറി. അമ്മമ്മ, നമ്മൾ ആന്റീൻ്റെ വീട്ടിൽ പോയിട്ട് വരട്ടെ. നമ്മള് ഗീതാന്റീൻ്റെ വീട്ടിൽ പോയിട്ട് വരട്ടെ കേട്ടാ. ഒരു താറ്റ പറഞ്ഞേ, ഇവർക്ക് താറ്റ പറ, താറ്റ പറ, താറ്റ പറ, താറ്റ ഒരു താറ്റ പറ. ആ അപ്പൊ എല്ലാവർക്കും ടാറ്റ പറയുന്നുണ്ട് കേട്ടോ അമ്മമ്മ. കയ്യാട്ടെ കയ്യാട്ടെ. അരവണ നോക്കിയാ, അരവണ നക്കി നക്കി തിന്നാ രസമില്ലേ? ആ എന്നാ തിന്നോ. നമ്മൾ പോയിട്ട് വരാം കേട്ടാ, പോയിട്ട് വരാ. മാ ടാറ്റ.
ഏട്ടാ താത്ത
അടുത്തി വണ്ടി കയറി അടുത്ത് ഓനപ്പുറം പോകുന്നില്ല, ഓനെ പോകുന്നില്ല.
ഏ? ഇല്ല, ഏട്ടന്റെ കൂടെ ഇല്ല, കേട്ടിട്ടല്ല.
എന്നാ എന്നാ ഓ ഇങ്ങോട്ട് കയറ്റിയിട്ടില്ല. ഏ
രഗിലേഷ് ഏട്ടാ അവിടെ എവിടെയാണ് വർത്തമാനം പറയും.
ഞാനില്ല എന്ന് വർത്താനം ഫോണിൽ ചാർജ് വരില്ല. അപ്പോൾ ഓക്കെ, നമ്മളിനി അടുത്തിട്ട് കാണിച്ചു തരാം കേട്ടാ. Bye bye.
കണ്ണ്
നമ്മളങ്ങനെ ഗീതാൻ്റീൻ്റെ വീട്ടിലേക്ക് ഇതാ സ്റ്റെപ്പ് കയറി പോന്നട്ടാ.
വീട് മൊത്തത്തിൽ ഇവന്റെ പണി മാത്രാ, ഇവന്റെ പണി മാത്രാ.
ഏ ഇതാ നമ്മളെ അനിയൻ മുസറ നിശാന്ത്, ഓൻ പണിയും കയറിയിട്ട് വരുന്നുണ്ട്. ഓനിപ്പോൾ റോഡ് വന്ന് കിട്ടുക കേട്ടാ.
ചെറിയ വീടാ.
വണ്ടി ഇങ്ങോട്ട് വരില്ല, ആടെ വണ്ടി വെച്ചിട്ടുണ്ട്, സ്റ്റെപ്പാണ്.
ഇവന്റെ പണി പറയണ്ട. കോളേജിന് മാഷ്
ഇതാണ് വീട് ഗൈസ്.
ബത്താസ് അല്ല, എനക്ക്
ആക്കി പ്ലേറ്റ് കൊണ്ടിട്ടാ
ഇത് നമ്മളെ ഗീതാൻ്റെ ഉണ്ട്, ഇതാ നമ്മളെ ശ്രേയ.
വേണ്ട, ഞാൻ ബത്താസ് ഉണ്ടായിരുന്നില്ല. അല്ലേ ചേച്ചു, ഞാൻ കഴിക്കില്ലല്ലോ. ഇങ്ങ് വാ, ഹായ്
ഇതാ നമ്മളെ വീടിൽ ഇതുവരെ കാണാത്ത നമ്മളെ മരുമോൾ കേട്ടാ, മിച്ചു മിച്ചു മികാലക്ഷ്മി.
ഹായ് ആയിക്ക് മിച്ചു. ഹായ് ഹായ് പറ.
ഹായ് പറ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. നിന്നെ കാണാൻ വേണ്ടി കുറേ ആള് വെയിറ്റിംഗ് ആണ്. ഹായ് പറ.
ജാടയാന്ന് മിച്ചിന് ജാട.
ജാടിയാ ഹായ് പറ.
ഇപ്പൊ അച്ഛനെന്തോ കൽപ്പിനാണ്.
അച്ഛൻ കൽപ്പിച്ച
അപ്പാ അച്ഛൻ കലമ്പിനാ? അച്ഛനോടുത്തു, അച്ഛനോടുത്തു, അച്ഛനോടുത്തു.
ഡ്യൂട്ടി ഡ്യൂട്ടി.
ഓൾ
ഡ്യൂട്ടി ഉണ്ട് കേട്ടാ.
അച്ഛന്റെ പണി ജോലി ചോദിച്ചോക്കെ.
നമ്മളളിയാൻ ഫോറസ്റ്റിലാണ്, അപ്പോൾ ഡ്യൂട്ടി ഉണ്ടെന്നാ പറയുന്നത് കേട്ടാ. പേരെന്നാ? മിക. മികാന്നില്ലോ പേര്, മിക, മികാലക്ഷ്മി എന്നാട്ടാ.
ലക്ഷ്മി
ഓള് മിക എന്ന് പറയുന്നത്.
ഞാൻ പാടി കാണിക്കുന്ന.
ഇതാ നിശാന്ത് വീണ്ടും ഷർട്ട് വയ്ക്കാൻ തുടങ്ങി. ഓനെല്ലാം വീട്ടിലും ഷർട്ട് വെച്ചിട്ടുണ്ടാവില്ലേ. നമുക്കിനി ഒരു മൂന്ന് വീട്ടിലും കയറാണ്ടേ. അപ്പോൾ ഭയങ്കര മഴേൻ്റെ ഒരു ഇതുണ്ട്. മഴ നമ്മൾ വരുമ്പോൾ ചെറുങ്ങനെ പൊടിഞ്ഞിനു. പിന്നെ ആ അടുത്തേക്ക് പോകുന്ന വീടൊന്നും എടുക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് വീട് നമ്മൾ വീഡിയോ എടുത്തിട്ട് അവസാനിപ്പിക്കലാന്ന്.
അച്ഛനോടുത്തു, അച്ഛനോടുത്തു.
ഒന്നാമത് വീഡിയോ ലെങ്ത് കൂടും, പിന്നെ ചാടെ പോകുമ്പോൾ മഴയാണെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. മൂന്ന് ഫാമിലീൻ്റെ വീട്ടിലും കൊണ്ട് നമ്മളെ പ്രസാദം കൊണ്ട് കൊടുക്കാനുണ്ട് കേട്ടോ.
ഡ്യൂട്ടിക്ക് പോയിനാ? ഇന്ന് പോയതാ? എന്നെ വരുവാ?
ഇതിപ്പം ഗീതാൻ്റീൻ്റെ വീട്ടിൽ മാത്രം ഇങ്ങനെ ജസ്റ്റ് വന്നതാണ്.
നാളെ വരുവാ?
അപ്പോൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാതെ വെച്ചിട്ടാണ്. ഗീതാൻ്റീൻ്റെ മോളുണ്ട്, നമ്മളെ സ്വന്തം പെങ്ങളേട്ടാ.
വാ പോയി. നാളെ വരുവാ ഇങ്ങോട്ട്? നാളെ വരുവാ? അപ്പൊ കൊണ്ടുവരുവാ നിക്ക്.
ഓളുള്ളിലുണ്ട്, ഞാൻ കാണിച്ചുതരാം.
ഇത് നമ്മളെ അനിയത്തി കേട്ടോ. ഓക്ക് ചുമയായിട്ട് ഓള് വീഡിയോയിൽ നിൽക്കുന്നില്ല. ചുമയോട് ചുമയണ്ട. ആദ്യമായിട്ട് നിങ്ങളെല്ലാവരും കൂടി കാണുമ്പോൾ ചുമയായി.
കിച്ചോ ആയി പറ.
അപ്പൊ നമ്മള് ഞാൻ ഫുഡെല്ലാം കഴിച്ചതാ വീട്ടിൽ നിന്ന് പറഞ്ഞു. അപ്പൊ ഇവരെ നിർബന്ധിച്ചിട്ട് ബത്താസല്ലേ ബത്താസല്ലേ ഇതാ ബത്താസ് ആക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്റെ കണ്ണിന്
ഈ സൈഡിൽ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാ കാണാത്തട്ടാ.
അല്ലാണ്ട് കറുത്തിട്ടല്ല
ഒന്നാമത് ഡ്രസ്സും അങ്ങനത്തെ കളറാണ്.
വണ്ടി കറുത്തിട്ടല്ല.
പിന്നെ ഓക്ക് ചുമയല്ലാണ്ട് വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ്. അല്ല എന്നാലും ബത്താസാക്കി തരുന്നുണ്ട്.
നിശാന്താട്ടനെ
ഇതാ നമ്മളെ നിശാന്താട്ടനുണ്ട് കേട്ടോടാ. അവൻ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സീനാണ്. എടാ നിഷാ,
കുറച്ചെല്ലാം വേണം പറഞ്ഞാലും ഇല്ല.
ഓ ഓനല്ലേ, ഓൻ അറിഞ്ഞോണ്ട് വരുന്നതാണ്.
എന്തെന്നാണ് കഴിക്കുന്നല്ലോ.
ഓൻ അങ്ങനെ അറിഞ്ഞോണ്ട് വരുന്നതാ.
ആന്നേ
എല്ലാ വീട്ടിലും ഇവന് ഷർട്ട് ഉണ്ടാവില്ല അല്ല, എല്ലാ വീട്ടിലും ഇവന് മുണ്ടുണ്ടല്ലോ.
ഒലിക്കരയാണ്.
ഇതിപ്പോ തോർത്തായി പോയിനല്ലോ.
അയിപ്പ ഞാൻ നിങ്ങടുത്ത് എറിയോ?
മലക്ക പ്രസാദില്ലേ, അതാ അവൻ തിന്നുന്ന്. ഒന്ന് മിസ്സാക്കണ്ടേ.
ഞങ്ങളെ എടുത്ത് എറിയണേ പോയിക്കോ അങ്ങോട്ട്. കുറച്ചെല്ലാം വേണം കേട്ടോ.
ഓന്റെ ഓള് ഓനെ വല്ലാണ്ട് കലമ്പുന്നുണ്ട് കേട്ടാ.
ഷർട്ടിടേറ്റ്
കുക്കറിൽ വെക്കുന്നുണ്ട്, വേഗം ആവാൻ വേണ്ടി കുക്കറിൽ വെക്കുന്ന കേട്ടാ. അതിൻ്റെ എന്നത് നമ്മൾ കൊണ്ടുവന്നല്ലേ ഇതാ കേട്ടാ പ്രസാദം.
ഉള്ളേ.
അത്രയേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് നാലാക്ക് അത്രേ വേണ്ടേ? തിന്നാ തിന്നിട്ട് അഭിപ്രായം പറയാം, രസമുണ്ടോ പറ.
നമ്മളാക്കിയതാ.
അരപടി കൊടുത്തു,
അരവടയിലും കുറവേ ഉള്ളൂ. അരവട എടുത്തു.
ആ സഞ്ചിയിലുണ്ട്.
അരപടി കൊടുത്തു.
അതാ സഞ്ചിയിലതാപ്പാ.
ആന്റിൻ്റെ കൂറ്റ് പോയാ? നിങ്ങക്ക് തണുപ്പ് പിടിച്ചിടാ?
കുഞ്ഞു മുതലേ സംഭവല്ലേ, തണുപ്പും ബാധിച്ചു.
തണുപ്പ് പിടിച്ച. ആ
നോക്ക് ജലദോഷാണ്. ഇത്രയും നേരം എത്ര സമയം അറിയാത്തോണ്ട് തുള്ളി മടിക്കുമ്പോ അവിടെ കസേരയിൽ ഒരു രണ്ട് മിനിറ്റ് ആയിരുന്നിട്ട് ആദ്യം തുള്ളും. പാട്ടും പാടിക്കോളുക, തുള്ളിക്കോളുക.
മിച്ച എന്നെപ്പോ തുള്ളുവാ? എന്നാലും വീഡിയോ പിടിക്കാം അല്ലേ? എന്നെപ്പോ തുള്ളുവാ? അതിനാ സമയം, അതിനാ തുള്ളാനാ?
ഓക്ക് പല്ലുവേനയാണ്, ഇടക്കിടക്ക് പല്ലുവേന മാറി.
ഏ
ഇവിടെ രാവിലെ എണീക്കുമ്പോ പല്ലേക്കൂല.
കാണിക്കാൻ പോ.
ഇച്ചുവിന്റെ പല്ല് മൊത്തം പൊരിക്കേണ്ടി വരും.
ഓളൊന്നും കൊടുത്തിട്ടില്ല, ഭർത്താവിനൊന്നും കൊടുത്തിട്ടില്ല.
പണി കഴിഞ്ഞ് ഇപ്പം വന്നേളെ.
ഇപ്പൊ വന്നില്ല, കുളിക്കാനുള്ള സമയം പോലും ഇല്ല.
ആ ശരിയാ, പണി കഴിഞ്ഞ് വന്നപ്പാടാട്ടോ. അപ്പൊ ഈ പ്രസാദം കാണുന്നോണ്ട് തിന്നു ഞാൻ. കുളിക്കണ ടൈമില്ലാന്ന് പറഞ്ഞേ. എന്നാലും തിന്നിട്ട് കുളിച്ചാൽ മതി.
വരുന്നോ?
ഏ എടാ നൈറ്റ് പണിയുണ്ടാ?
പണിയുണ്ട്.
എന്നാ ഞാൻ തിന്നിട്ട് കുളിച്ചിട്ട് പോയിക്കോ.
കുളിച്ചിട്ട് ആദ്യം
ഓള് നോക്കിക്കുന്ന്, ഓനാ കഴിക്കുന്ന.
അങ്ങനെ വെള്ളമിറക്കല്ല, തിന്നോ.
എന്താന്നല്ലേ അവസ്ഥ.
അതാ സ്നേഹം.
മതി.
ഏ മതിയാക്കിയാ മതിയോ? ഇതിനകത്ത് തിന്നാനൊന്നുമില്ലല്ലോ. കോഴിക്കോടൻ അൽവ. ഇതാ ബത്താസ് അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചായ വെക്കുന്നുണ്ട്.
സൈക്കിൾ കൊടുത്തുന്റെ എടമത്തുള്ള ഇവിടെയൊന്നുമില്ല.
നമ്മളെ ബത്താസും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട് കേട്ടാ.
നിന്റെ പേര് ചോദിച്ചൊക്കെ അടുത്തോട്.
ഇത് നമ്മളെ കർണാടകത്തിൽ അടുത്തിന്റെ പേര് പറഞ്ഞു. ബത്താസിന്റെ പേരെന്ന് അടുത്തി കേട്ടില്ല, എല്ലാവരും കേട്ടിട്ടില്ല.
സിഹി ഗണസു,
അങ്ങ് ഒന്നുകൂടെ പറഞ്ഞേ.
സിഹി ഗണസു.
അടിപൊളി. ഈ കട്ടൻ ചായക്കെന്ന് പറയല്ലേ?
ഇതിന് വേറെയും പേരുണ്ട്.
കട്ടൻ ചായക്ക് ഏ ചായ.
അത് ചായ, ചായ,
അപ്പൊ ചായക്കോ പാലോട്ട ചായക്കോ?
അത് ചായ, ഇത് ചായ.
ഇത് പേരറിയില്ല.
ഇപ്പൊ നമ്മള് ഇപ്പൊ തിന്നുന്നായിരുന്നു ചിന്തിച്ചാ മതി.
വിച്ചോ ഈ ഈ മാമക്ക്.
തിന്നാൻ മാത്രം അറിയാം.
മിച്ചുവിന് മേടിക്കും, വാങ്ങിക്കുവാ മിച്ചു.
മിച്ചു വേ തിന്നോ തിന്നോ. മിച്ചുവിന്റെ ഡാൻസ് എന്താ, മിച്ചു ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്.
ഒറ്റക്കാല്
മിച്ചു ബത്താസ് തിന്നുണ്ട് കേട്ടാ. ഒരു കഷ്ണം ബത്താസ് ഞാൻ എടുക്കട്ടെ, എനിക്ക് സാധനം ഇഷ്ടമല്ല, എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് ഞാൻ കഴിക്കാം. നല്ല ചൂട് ബത്താസ് കേട്ടാ.
അവർക്കായിട്ട് വേണ്ടിട്ടല്ലേ.
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം എന്താ അടുത്തെല്ലാം കഴിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ അധികം ഇത് ഇഷ്ടമല്ല ഗൈസ്.
കിട്ടിയാ തിന്നു, അത്രേ ഉള്ളൂ. നല്ല ഇഷ്ടല്ല.
നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മളെ ചൂടോടുകൂടി നമ്മളെ അനിയത്തി ആക്കി തന്നെ കേട്ടോ. ഓളെ സൗണ്ടൊന്നും അത്ര ഇത് രസമില്ല, അതുകൊണ്ട് ഓളൊന്നും മിണ്ടാത്ത തൊണ്ടവേനെടുത്തിട്ട് സൗണ്ടിൽ പോയിന്. അതുകൊണ്ട് ഓളൊന്നും ഭർത്താൻ പാടില്ല. കട്ടൻ ചായ, കട്ടൻ ചായയും ബത്താസും അടിപൊളി.
ടേസ്റ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല. ഒരാൾ ബത്താസ് തിന്നിട്ട് സൈഡായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. ക്ഷീണം പിടിച്ച് നല്ലോണം തിന്നിന്. ഒരാൾ ബത്താസ് തിന്നോണ്ടിരിക്കുമ്പോ മിച്ചു തല്ലുന്നാ. മിച്ചു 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 ഇങ്ങോട്ട് നിക്കണേ.
ആരാ നല്ലത്?
അവളെ വീടെടുക്കുമ്പോ തല തല പോത്തുന്നുണ്ട്.
എന്നെ പൂമ്പാറ്റ പൂമ്പാറ്റ
ഏയ്
കിട്ടുന്ന അടി കിട്ടുമോ?
മിച്ചുവിന്റെ ചെരുപ്പ് എടുക്കട്ടെ, ഇത് കൊണ്ട് പോട്ടെ.
നല്ല പോയിക്കോ, ഇട്ട് പോയിക്കോ.
വേണ്ടേ? മുടി വേണ്ട.
നിനക്ക് വേണ? ഞാൻ കൊണ്ട് പോ, നാളെ കൊണ്ട് തരും.
നാളെ രാവിലെ കൊണ്ടുത്തരാ.
എടാ
ചെരുപ്പാന്നേ, ഞാൻ കൊണ്ട് പോ.
മിച്ചു
അല്ല, കുട്ടീനെ ബുദ്ധി
നാ
മിച്ചു, അനക്ക് ജലദോഷമാണ്, വെറുതെ അലവാതി കേൾക്കണ്ടോ?
ഓനെ കൂട്ടട്ടെ? ആരെ കൂട്ടണ്ട? ഇതിനകത്ത് ആരെ കൂട്ടണ്ടാ? ആരെ കൂട്ടണ്ട? നിങ്ങളൊന്ന് പോയി താന്ന് പറയുമ്പോ
ഏ നിന്റെ അമ്മനെ കൂട്ടട്ടെ എന്നാ? അമ്മനെ നാളെ നാളെ കൊണ്ടാക്കൂ.
ആരെ കൂട്ടണ്ട? എന്തൊക്കെ ഒന്ന് എടുത്ത് തരുവാ നീ?
എന്തെങ്കിലും ഒന്ന് വേണോ?
അയാളുടെ കളിയുന്ന
ചെണ്ട എന്നാ, ചെണ്ടിങ്ങന്നെ ചെണ്ടാന്ന് അതൊന്നും തരൂലേ?
എന്നാ അഗിയാണ്ട് ചെറിയ പ്രാന്ത് വരുമ്പോ കൊട്ടാൻ വേണ്ടി ഒന്ന് കൊടുത്തേ പ്ലീസ്. കൊടുക്കപ്പാ.
അമ്മ
ചോദിച്ചിന് പറയണെന്ന്.
ചോദിച്ചിനി പറയണം.
ഇതാ മുടി പിടിച്ചാട്ടെന്ന്
അതഗ്ഗട്ടെടുപ്പ് പറഞ്ഞു.
അതെടുക്കുന്ന പറഞ്ഞിട്ട് പിടിച്ചതാ. മുടി മോളെ ശ്രദ്ധിച്ചോ മോളെ. എന്ന് വെച്ചാൽ ഇവൻ മുടി എന്തായാലും കൊണ്ടുപോകും, വേറെ ഒന്നും കൊണ്ടുപോയില്ല. മുടി കൊണ്ടുപോയാ ഇവന് മുടി കുറവാ, മുടി കുറവാ. അതുകൊണ്ട് മുടി എടുക്കും കേട്ടാ. രാത്രി എന്നെ മുടി മുറിച്ചെടുക്കാൻ നോക്കിനി രാത്രിയാണേ.
ഓനടി കൊടുക്കണ, ഓനടി കൊടുക്കണ. വാ ഇങ്ങോട്ട് വാ, വാ വാ, കാലിനെ കൊണ്ട് ചവിട്ട് കൊടുക്കാം.
ഏ ഹലോ,
വേണ്ട.
മോളാദ്യം മോളാദ്യം ഓനോ ഓനോ ചവിട്ട് കൊടുക്കുക. എന്തുണ്ട് നോക്കാം നമുക്ക്.
ഇട്ടിട്ടുണ്ടോ?
ഞാൻ ചവിട്ടുന്നില്ല, ഞാൻ ചവിട്ടുന്നില്ല.
അതും വേണ്ടേ? അതാ ഇതാരാന്ന് ഇതാരാന്ന് ഇതാരാ
ഇല്ല ഇല്ല,
ഏത്?
ഇതാരാ? ആന്റിയോടല്ല വെച്ചിന്, മോളോടാന്ന്.
ഞാൻ എന്താ
ഓളെ
ഇതാരാ? ഏത് മാമനാന്ന്?
ഉണ്ടായിരുന്നു.
പോയാ അങ്ങോട്ട് പോടാ.
ഏ
ഇതേത് മാമനാന്ന്? പേരറിയാ?
ഇത് സുന്ദരമാമ,
പറഞ്ഞോ, വിളി വരുന്നു.
പേരറിയാ?
ഇത് കറുത്ത മാമ,
ഇത് സുന്ദരാന്ന് പറഞ്ഞ മോള് കാഴ്ച ഒന്ന് പരിശോധിച്ചുകൊണ്ട് വരിക.
ഇത് കറുത്ത മാമ.
ടാറ്റ.
ടാറ്റ ബൈ പറ. ടാറ്റ ടാറ്റ ബൈ പറ.
എന്നാ.
അപ്പൊ ഓക്കെ, പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.